ഹായ്, ഞാൻ ദീപ. അപ്പൊ ഞാൻ അന്നയുടെ ഒരു 3 ലെയർ സാറ്റിൻ gown തയ്ച്ച സമയത്ത് കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് അതിന്റെ കട്ടിങ് ചെയ്തേക്കുന്നതെന്നുള്ളത്. അതായത് ആ ലെയർ 3 ലെയർ ഇങ്ങനെ കയറി ഇറങ്ങിയാണല്ലോ ഇരിക്കുന്നത്, അതെങ്ങനെ ചെയ്തു എന്നുള്ളത്. ശരിക്കും അത് അംബ്രല്ല സ്കേർട്ട് പോലെ നമ്മൾ വെട്ടിയേച്ച് നമ്മളത് ലെയർ ചെയ്യുന്നതാണ്. അതിന് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഐഡിയ കാണിച്ചു തരാം, നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അപ്പൊ ഈ ഗൗണിന് നമ്മൾ സാധാരണ ഫ്രോക്ക് അല്ലെങ്കിൽ gown ചെയ്യുമ്പോൾ നമ്മുടെ ഈ ബോഡി ചെയ്തിട്ട് ഈ ഫ്രണ്ടിലെ ലെയേഴ്സ് എല്ലാം ഫ്രണ്ടിൽ തന്നെ അറ്റാച്ച് ചെയ്ത് ബാക്കിലെ ലെയേഴ്സ് എല്ലാം ബാക്കിൽ തന്നെ അറ്റാച്ച് ചെയ്ത് അങ്ങനെയാണ് സാധാരണ നമ്മൾ ചെയ്യാറ്. അങ്ങനെ ചെയ്യാത്തവരുണ്ട്. പക്ഷെ ഈ gown എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ബോഡി ഫിനിഷ് ചെയ്യും. ഇപ്പൊ ഞാനിത് ആനിക്ക് വേണ്ടിയിട്ട് തയ്ക്കുവാണ്. പക്ഷെ അന്നയുടെ അത്രയും ഫ്ലെയറിലല്ല ഞാൻ ആനിക്ക് തയ്ക്കുന്നത്. കാരണം അത്രയും ഈ കൊച്ചിന് ഇത് കൊണ്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇതിന്റെ ബോഡി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ബാക്കിൽ സിബൊക്കെ വെച്ച് നമുക്ക് സിബ് ഇതിനെ ഇറക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പണി കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ സിബ് ഇവിടം വെച്ച് തന്നെ റെഡിയാക്കി കാണുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ ഞാൻ അത്യാവശ്യം വലിയ കെട്ടും കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസ് ഉണ്ട്. ഇവളുടെ വേസ്റ്റ് എന്ന് പറയുന്നത് 29 ആണ്. ഞാനിതൊരു 30-ലാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഓക്കെ, കുറച്ചൊന്ന് ലൂസ് ഇട്ടാണ് ഞാൻ ഇത്. അപ്പൊ ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഈ താഴത്തെ ബോട്ടം കറക്റ്റായിട്ട്, അതായത് ഈ ബോട്ടം ഇപ്പൊ രണ്ട് സൈഡും അടിച്ചാണ് വെച്ചേക്കുന്നത്. അടിച്ചു വെച്ചേക്കാന്ന് പറഞ്ഞാൽ ചേർത്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇത് രണ്ട് ലെയറാണ്. ഈ ഒരു gown എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ടോപ്പിൽ ഈ കളർ തന്നെയാണ് വരുന്നത്. അതിന്റെ താഴത്തെ ലെയറാണ് ഇത്, അതിന്റെയും താഴത്തെ ലെയറാണ് വൈറ്റ്. അപ്പൊ അങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ, അതായത് ഏറ്റവും താഴത്തെ വൈറ്റിൽ നമ്മൾ കട്ടിങ് ഒന്നും ചെയ്യുന്നില്ല. ഇതും ഇതിന്റെ മാളത്തെ ലെയറിലുമാണ് കട്ടിങ് ചെയ്യുന്നത്. അപ്പൊ അതിന് ചെയ്യേണ്ടത് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് തയ്ച്ച്, അതായത് രണ്ട് സൈഡും തയ്ച്ചിട്ട് ബോട്ടമിന്റെ രണ്ട് സൈഡും തയ്ച്ച് വെച്ചേക്കുവാ. ഓക്കെ, ഇത് ഞാൻ തയ്ച്ച് വന്നപ്പോൾ കുറച്ചൊരു വ്യത്യാസം വന്ന്, അതായത് ഇത് ഫ്രണ്ട് പോർഷൻ ആണ്, ഇത് ബാക്ക് പോർഷൻ. ഓക്കെ, അല്ലെങ്കിൽ ബാക്കോ ഫ്രണ്ടോ എന്തായിട്ട് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, ഇത് ഞാനൊരു 3/4 സ്കേർട്ട് അതിന്റെ ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഒത്തിരി ഒന്നും എടുത്തിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നൊരു 3.5 മീറ്റർ ആണ് ഞാൻ ഓരോ പാവാടയ്ക്കും വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബോട്ടം പോർഷന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഇത് 3.5 മീറ്റർ, അത് വൈറ്റ് 3.5 മീറ്റർ, ഇത് 3.5 മീറ്റർ. പിന്നെ ഇതിന്റെ ടോപ്പിൽ കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കംപ്ലീറ്റ് ഒരു 4 മീറ്ററിൽ ഇത് നിർത്തി. ഓക്കെ, 4 മീറ്റർ ആണ് ടോപ്പിലത്തെ തുണി. അപ്പൊ ഇതെന്താ ചെയ്യുന്നത്, ഇത് രണ്ട് സൈഡും യോജിപ്പിച്ചേച്ച് കണ്ടോ, രണ്ട് സൈഡ് യോജിപ്പിച്ച് നമ്മൾ വെച്ചേക്കുവാണ്. എന്നിട്ട് ഇത് ഇങ്ങനെയാണ് നമ്മൾ ബോട്ടമിലോട്ട് വെക്കുന്നത്. അപ്പൊ നമ്മൾ ഈ മറ്റേ ലെയർ വെട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചേക്കുന്നതിനെ നമ്മൾ നേരെ നടുക്കോട്ടാക്കി എടുക്കും. അതായത് ഇതാണ് ഇതിന്റെ രണ്ട് സൈഡെങ്കിൽ ഈ സൈഡ് തമ്മിൽ ആദ്യം യോജിപ്പിക്കും, എന്നിട്ട് നേരെ തിരിച്ചെടുക്കും. അതായത് ഈ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷന്റെ നടുക്ക് ഭാഗം നമുക്ക് കിട്ടണം. ദാ ഇങ്ങനെ കണ്ട, ഇങ്ങനെ ഇത് സൈഡാണ്, ആ സൈഡ് തമ്മിൽ യോജിപ്പിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇടും. ഐഡിയ കിട്ടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെ ഞാൻ 3 ലെയറും അങ്ങനെ ഇട്ടേക്കുവാണേ. ഇതിപ്പോ നോക്കുവാണെങ്കിൽ ഇത് ഞാൻ കറക്റ്റ് 30 ഇഞ്ചിൽ തന്നെ സെറ്റാക്കി എടുത്ത്, ബാക്കിയുള്ളതിൽ കുറച്ച് ചുരുക്കൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ദേ ഇത് ബാക്കിയുള്ളതിൽ കുറച്ച് ചുരുക്കുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അകത്തോട്ടാണ് വരുന്നത്. അപ്പൊ ഏറ്റവും ഫ്രണ്ടിൽ വരുമ്പോൾ നമ്മൾ ആ കറക്റ്റ് പാകത്തിന് തന്നെ നമ്മൾ ചെയ്ത്, മീൻ അതായത് സൈഡ് തയ്ച്ചപ്പം നമ്മൾ കറക്റ്റ് ഇതിന്റെ റേഡിയസ് അല്ലെങ്കിൽ ആ ഒരു വേസ്റ്റ് വണ്ണം കറക്റ്റായിട്ട് യോജിപ്പിക്കുമ്പോൾ ചുളു വരാതിരിക്കാൻ, അംബ്രല്ലയിൽ ചുളു വരാതിരിക്കാനായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോണേ, ഞാൻ മറ്റേ ഗൗണിന്റെ തയ്ച്ചപ്പോൾ ചെറുതായിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്തോ ബാക്കപ്പ് എടുക്കുമോ എന്തോ ചെയ്തപ്പോഴത്തേക്ക് അത് ഡിലീറ്റ് ആയിപ്പോയി. ഉണ്ടെന്ന് തോന്നുന്നു, എവിടെയോ തപ്പണം. അത് പിന്നെ വയ്യാത്തോണ്ട് നമ്മൾ പിന്നെ അത് നോക്കുന്നില്ല. ഇപ്പൊ രണ്ടാമത് ഞാൻ തയ്ക്കുന്നതിന്റെ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനിതിപ്പോ ഇങ്ങനെ മൂന്നും യോജിപ്പിച്ച് വെച്ചേക്കുവാണ്. ഇപ്പൊ ഈ നമ്മൾ കിട്ടിയേക്കുന്ന സാധനം എന്ന് പറയുന്നത്, ഇത് ഫ്രോക്ക് ഇട്ട് വരുമ്പം അല്ലെ gown ഇട്ട് വരുമ്പം ഗൗണിന്റെ ഫ്രണ്ട് പോർഷനാണ് ഇത്, മനസ്സിലായോ? ഇത് ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക് പോർഷൻ. അപ്പൊ നമുക്ക് ഈ ടോപ്പിൽ നമുക്കിപ്പോ എത്ര നീളം വേണം, ഞാൻ അതൊന്നും ഞാൻ പറയുന്നില്ല, ഈ വീഡിയോ അത്ര ഷോർട്ടാക്കി തന്നെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ എനിക്ക് ഫ്രണ്ട് കയറിയിരിക്കണം. ഓക്കെ, കയറിയിരിക്കണമെങ്കിൽ ഞാൻ ഇവിടുന്ന് മാർക്ക് ചെയ്ത് ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇവിടുന്ന് നമ്മുടെ ഫ്രണ്ട് ആദ്യത്തെ ലെയർ എത്ര ഇറങ്ങിയിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലെയർ മാർക്ക് ചെയ്ത് ഇവിടെയും ഒരു ഇത് മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ നമുക്കൊരു ഉദ്ദേശത്തിന് ഓക്കെ ഇങ്ങനെ ഇവിടെയാണെങ്കിലും ഇതൊന്ന് ഇങ്ങനെ വട്ടത്തി വരത്തക്ക രീതിയിൽ കണ്ട വട്ടത്തി ഇതുമായിട്ട് ഈ ജോയിന്റ് ഇങ്ങനെ ഒരു വട്ടത്തിൽ ഇങ്ങനെ വരത്തക്ക രീതിയിൽ ഐഡിയ കിട്ടിയാ. ഇവിടുന്ന് നോക്കിക്കോ, ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ്. ഞാൻ വെട്ടുന്നില്ല ഇപ്പോൾ, കാരണം എനിക്കത് കണക്കൊക്കെ നോക്കിയിട്ട് വേണം വെട്ടാൻ. അപ്പം ഇങ്ങനെ വരും, മനസ്സിലായോ? ഇതാണ് ഫ്രണ്ട് ആദ്യത്തെ ലെയർ. ഇനി ഇതിന്റെ രണ്ടാമത്തെ ലെയർ ഇതിനേക്കാളും കുറച്ചും കൂടെ ഇങ്ങനെ കുറച്ചൊന്ന്, അതായത് വൈറ്റിനേക്കാളും കുറച്ചൊന്ന് ഇതാക്കിയിരുന്നാൽ മതി അങ്ങനെ. അപ്പൊ ഏതാണ്ട് ഇതുപോലെ വരും. ഓർത്തോണം, ഇതാണ് സൈഡ്, നമ്മുടെ ഫ്രോക്കിന്റെ സൈഡ് വശം ഇതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിങ്ങനെ ഇത് ഈ ഫ്രണ്ടും ബാക്കും കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിച്ചിട്ടിട്ടാണ് ഇത് വെട്ടുന്നത്. അപ്പം ദാ ഇങ്ങനെ വരും കണ്ട. അത് നമ്മുടെ ഉദ്ദേശം അനുസരിച്ച് ഫ്രണ്ട് ആദ്യത്തെ ലെയറിൽ എത്ര ഇറക്കത്തിൽ ചെയ്യണം വേണ്ട എന്നുള്ളത് നമ്മുടെ ഇഷ്ടം. ഓക്കെ, കാണുമ്പോൾ ഒരു ഇച്ചിരി ഭംഗി വരാനായിട്ടൊരു 2-3 ഇഞ്ചിന്റെ വ്യത്യാസം വരുത്തണം.
അപ്പൊ ഇത് ഇഷ്ടം അനുസരിച്ച് വെട്ടി ഒരുവിധം റെഡിയാക്കിയതിന് ശേഷം ഓരോരോ ലെയറായിട്ട് ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യാം. ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇത് ഇതിലേക്ക് തിരിച്ചിട്ട് അറ്റാച്ച് ചെയ്യണം. അതായത് ഇപ്പൊ നമ്മളെല്ലാം വെട്ടിക്കഴിഞ്ഞു എന്ന് കരുതുക. വെട്ടിക്കഴിഞ്ഞെങ്കിൽ ഇതാണല്ലോ സൈഡ്. അപ്പൊ ഇങ്ങനെ വിടർത്തുമ്പം ഇവിടെ കയറിയിരിക്കും. ഓക്കെ, ഇത് സൈഡ്, ഇതാണ് അതിൻ്റെ പരിപാടിയെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിതിൻ്റെ ഇങ്ങോട്ടേക്ക് എടുക്കും. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും, അതായത് ആ ബോഡിയുടെ സൈഡും ഇതിൻ്റെ സൈഡും ഇങ്ങേ സൈഡും കൂടെ മനസ്സിലാവുന്നുണ്ടോ? ഇതാ ഇങ്ങനെ. ഇപ്പൊ ബോഡി നല്ല വശവും നല്ല വശവും കൂടെ ചേർന്നിരിക്കുവാണ്. ഇങ്ങനെ വെച്ചിട്ട് ചുറ്റോട് ചുറ്റ് നമ്മൾ തയ്ച്ചെടുക്കുന്നു. സെയിം രീതിയിൽ തന്നെ അടുത്തടുത്ത ലെയറുകൾ തയ്ച്ചെടുക്കുന്നു. കംപ്ലീറ്റ് ഫിനിഷായി. അപ്പൊ ഇത് ചെയ്യുന്നതിന് മുന്നേ നമ്മളിതെല്ലാം വെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ചുറ്റോട് ചുറ്റ് മീൻ അടിവശം മടക്കി അടിച്ച് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇത് കൂടെ ഫിനിഷ് ചെയ്യുമ്പം gown തീർന്നു, ഗൗണിന്റെ പരിപാടി തീർന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി മനസ്സിലായില്ലെങ്കിൽ I don't know, എനിക്ക് ഇങ്ങനെ പറഞ്ഞുതരാൻ അറിയത്തുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുള്ളത് പറയാം. നിങ്ങളെങ്ങാനും ഇതുപോലത്തെ gown ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ ടാഗ് ചെയ്യണം ഇൻസ്റ്റയില്, ID Deepa Teresa എന്നുള്ളതാണ്. Okay, bye. അപ്പൊ ഇതിന് ശേഷം ഞാൻ മൂന്നും അളവെടുത്ത്, അതായത് നമ്മൾ മുട്ടിൻ്റെ മുകളിലാണ് ആദ്യത്തെ ലെയർ വരേണ്ടത്, അതായത് ഏറ്റവും ടോപ്പ് ലെയർ. രണ്ടാമത്തെ അതിനേക്കാളിലും കുറച്ചും കൂടെ താന്ന്, മൂന്നാമത്തത് നമ്മൾ വെട്ടണം കേട്ടോ. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ മൂന്നാമത്തത് ഞാൻ വെട്ടിയില്ലായിരുന്നു. ഓൾറെഡി മൂന്നാമത്തേൻ്റെ അടിയൊക്കെ മടക്കി അടിച്ചുകൊണ്ട് ഞാൻ വെട്ടിയില്ലായിരുന്നു. പക്ഷെ അത് ഭയങ്കര വൃത്തികേടായിപ്പോയി. ശരിക്കും അന്നയുടെ സമയത്ത് എനിക്കിത് കുറച്ചും കൂടെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. കാരണം അന്നയും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വെട്ടിക്കഴിഞ്ഞ് എനിക്ക് വെച്ച് നോക്കാൻ അന്ന ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ആനീനെ വെച്ച് നമുക്കത് വെച്ച് നോക്കാൻ പറ്റുന്നില്ലായിരുന്നു. സോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് മാർക്ക് ചെയ്യണം. ഫ്രണ്ട് നമ്മളിപ്പോൾ ഒരു മുട്ടിൻ്റെ അവിടം വരെയാണ് ആദ്യത്തെ പോർഷനെങ്കിൽ അതിൽ നിന്നും ഇറങ്ങിയിട്ട് വേണം ബാക്ക് സൈഡ് വരാൻ. അപ്പോൾ ഫ്രണ്ട് സൈഡ് കയറിയും ബാക്ക് സൈഡ് ഇറങ്ങിയും വേണം വരാൻ. ബാക്ക് സൈഡിലെ ജസ്റ്റ് അവിടെ 3 ലെയർ ഓഫ് തുണി ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം നമ്മൾ വെട്ടിയാൽ മതി, അല്ലാതെ ഒത്തിരി വെട്ടിക്കളയരുത് ബാക്കിൽ. ഇനി ഫ്രണ്ടിൽ വെട്ടുമ്പോൾ ഇപ്പോൾ ഈ ലൈൻ കാണിച്ചേക്കുന്ന കണക്ക് ആ ടോപ്പ് പോർഷൻ കുറച്ചൊന്ന് സി പോലെ വെട്ടിയിട്ട് വേണം താഴോട്ട്. കാരണം ഫ്രണ്ടിൽ വെട്ടിക്കഴിഞ്ഞ് നമ്മൾ ഈ അംബ്രല്ല കട്ടും കൂടെ ആയതുകൊണ്ട് ഇപ്പം ഞാൻ വെട്ടുന്നത് തെറ്റാ. ഇതിന് ശേഷം ഞാൻ പിന്നെ മാറ്റി വെട്ടി കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അതൊന്ന് പറഞ്ഞുതരാമെന്ന് കരുതിയത്. ഇത് ഞാൻ ചുമ്മാ റൗണ്ട് വെട്ടുക. ശരിക്കും ആ ഫ്രണ്ടിലെ പോർഷൻ നമ്മുടെ മുട്ട് വരുന്ന ഭാഗത്തത്, അത് മൂന്ന് ലെയറിനും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഫ്രണ്ടിലൊരു സി പോലെ വളച്ച് വെട്ടണം. അതായത് അവിടെ ഒരു റാ പോലത്തെ ഒരു എഫക്റ്റ് വരണം ഫ്രണ്ടിൽ. അപ്പൊ അങ്ങനെ അലുക്കലുക്ക് പോലെ ഇങ്ങനെ കിടക്കുന്ന പോലെ നല്ല രസമായിരിക്കും അത് കാണാനായിട്ട്. അപ്പൊ അങ്ങനായിരുന്നു വെട്ടിണ്ടിരുന്നത്. ഞാനിത് വെട്ടി കൊച്ചിന് വെച്ച് എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായൊക്കെ തെറ്റിപ്പോയെന്നുള്ളത്. പിന്നെ ഞാൻ വന്നിട്ട് ഫ്രണ്ട് മാത്രം ഒന്ന് സി പോലെ വെട്ടിയെടുക്കുക ചെയ്തത്. അതുപോലെ ഞാൻ താഴത്തെ ലെയർ വെട്ടിയിട്ടില്ല ഇതിൽ. പക്ഷെ താഴത്തെ ലെയറും അതുപോലെ തന്നെ പ്രൊപ്പോർഷണലി ഈ മൂന്ന് ലെയറും ഇതുപോലെ ഫ്രണ്ടിലൊന്ന് വളച്ച് വെട്ടിയിട്ട് വേണം ബാക്കിലോട്ട് കൊണ്ടുവരാനായിട്ട്.